Hello guys, welcome back to our channel. അപ്പോൾ ഞാനിന്നൊരു കിടിലം മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റിൽ ബസുമതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കണം. ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ല രീതിയിൽ ഹോളിട്ട് കൊടുക്കണം, മസാലയ്ക്ക് ഉള്ളിൽ പിടിക്കണമല്ലോ. ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എൻ്റെ കുഞ്ഞും അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവന് പറ്റുന്ന രീതിയിലൊക്കെ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിക്കനിൽ ഹോളിട്ട് തരാമെന്നും പറഞ്ഞ് പുള്ളി വന്നിരിക്കുക. മന്തി ഉണ്ടാക്കാൻ ഞാനൊരു മന്തി മസാല തയ്യാറാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിലേക്ക് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം ഇട്ട് നന്നായി വറുത്തെടുക്കണം. ഇതിൽ ഞാൻ വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഗരം മസാല, ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി, അല്ലാത്ത മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മന്തിക്ക് ഡ്രൈ ലെമൺ ആണ് കേട്ടോ എടുക്കാനുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ ഡ്രൈ ലെമൺ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ തോലൊക്കെ ചെത്തിയത് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഫൈനായി പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തിരിക്കുന്ന മസാല നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാമേ. 2 സ്പൂൺ മാറ്റി വെച്ചിരിക്കണേ നമ്മുടെ മന്തി ചോറിലിടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിനൊപ്പം സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വേറെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഓയിലൊന്നും ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒന്നെങ്കിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. നമ്മുടെ ചിക്കനൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായി ഇരിപ്പുണ്ട് കേട്ടോ. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം. ഇതുപോലൊരു സ്റ്റീമർ എടുത്ത് 2 പീസ് ചിക്കൻ ഇതിൽ സ്റ്റീം ചെയ്യാൻ വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ നന്നായിട്ട് വീഴും. ആ ഒരു വെള്ളം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ആ വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്ക് മന്തി ഉണ്ടാക്കാം. ബിരിയാണി പോട്ടിലേക്ക് ആവശ്യത്തിന് സ്പൈസസ് ഒക്കെ ഇട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന മന്തി മസാല ഉണ്ടല്ലോ അതുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണേ. പിന്നെ മാഗി ക്യൂബ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു പാക്ക് ആയതുകൊണ്ട് ഞാൻ 3 മാഗി ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമേ. ഒരു കപ്പായിരിക്കും 2.25 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ റേഷ്യോ. ഇതിലേക്ക് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലുമായിട്ട് നന്നായി വേവിച്ചെടുക്കാം. എയർ ഫ്രയറിലാണ് കേട്ടോ ഇത്തവണ ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്. എയർ ഫ്രയർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇതിലോട്ട് സെറ്റ് ചെയ്തെടുക്കാം. 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് കേട്ടോ ഇതിൻ്റെ ടൈമിംഗ് വരുന്നത്. ഈ സമയം കൊണ്ട് മന്തിക്ക് പറ്റിയ ഒരു കിടില ചട്നി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നേ. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയെ അപ്ലോഡ് ചെയ്യാമേ. അങ്ങനെ നമ്മുടെ മന്തിയും മയണൈസും ചട്നിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. കിടിലം ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.